ഹലോ, നമസ്കാരം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ഒരു ന്യൂ സ്വിഫ്റ്റ് ആണ് കേട്ടോ. ആ സ്വിഫ്റ്റ് വണ്ടി സ്റ്റാർട്ടാവുന്നില്ല. അതെന്താണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആൾ ബെൽ ബട്ടൺ അമർത്തുക, ഷെയർ ചെയ്യുക. ഈ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് നിങ്ങൾ കാണാൻ ശ്രമിക്കണം കേട്ടോ.
ഇതാണ് കേട്ടോ ആ ന്യൂ സ്വിഫ്റ്റ്. ഈ വാഹനം ഉപയോഗിക്കുന്ന ആൾ സർവീസ് കറക്റ്റായിട്ട് ചെയ്യുന്ന ഒരു കസ്റ്റമർ കൂടിയാണ്. അത്യാവശ്യം ഓട്ടമുള്ളൊരു വെഹിക്കിൾ കൂടിയാണ് കേട്ടോ അത്. അത് ഡെയിലി നല്ലപോലെ ഒരു ഓട്ടമുള്ളൊരു വെഹിക്കിളും കൂടിയാണ്. അപ്പോൾ അതേപോലെ തന്നെ സർവീസും അദ്ദേഹം നല്ലപോലെ വൃത്തിയായിട്ട് ചെയ്യുന്ന ഒരു കസ്റ്റമറും കൂടിയാണ്. അപ്പോൾ കാലത്ത് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് വെഹിക്കിൾ സ്റ്റാർട്ടാവുന്നില്ല കേട്ടോ. അപ്പോൾ ക്ലസ്റ്ററിലൊക്കെ ലൈറ്റെല്ലാം കത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ വണ്ടി സ്റ്റാർട്ടാവാത്തത് കൊണ്ട് നമ്മുടെ വർക്ക്ഷോപ്പായിട്ട് ബന്ധപ്പെട്ടു. ബന്ധപ്പെട്ടപ്പോൾ നമ്മളവിടെ ചെന്നു. ചെന്ന് നോക്കിയപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് വെഹിക്കിൾ സ്റ്റാർട്ടാവുന്നില്ല. അപ്പോൾ നമ്മൾ അതിൽ ടാങ്കിലേക്ക് വരുന്ന കണക്ഷൻ നോക്കിയപ്പോൾ അവിടേക്ക് വോൾട്ടേജ് എത്തുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് വർക്ക് ചെയ്യാൻ പറ്റാത്തൊരു സ്ഥിതിയിലാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ ക്രെയിൻ സർവീസ് ഉപയോഗിച്ച് വർക്ക്ഷോപ്പിലേക്ക് വാഹനം എത്തിച്ചു. ഇവിടെ വന്ന ശേഷം എല്ലാ സീറ്റും നമ്മൾ അഴിച്ചു കേട്ടോ. അഴിച്ചു നോക്കുമ്പോൾ അതിൻ്റെ ടാങ്കിലേക്ക് പോകുന്ന വയറ് മൊത്തം കടിച്ചിരിക്കുക കേട്ടോ എലി. അതുമാത്രമല്ല അതിൻ്റെ സീറ്റ് അതെല്ലാം ആ സ്പോഞ്ച് പോലെ കിടക്കുന്നുണ്ടോ, അതിൻ്റെ സീറ്റെല്ലാം കടിച്ച് ഇട്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ അതിൻ്റെ AC-യുടെ ബ്ലോവർ ഫാനിലും മൊത്തം പേപ്പർ കടിച്ചിട്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ തന്നെ മൊത്തം നല്ല സ്മെല്ലാട്ടോ ആ എലി കയറിയതിൻ്റെ. അതായത് ഇന്നോ ഇന്നലെയായിട്ട് കയറിയ എലിയല്ല, അത് മാസങ്ങളായിട്ട് കയറി കിടക്കുന്ന എലിയാണ്. വാഹന ഉടമകൾ നേരിടുന്ന വലിയൊരു പ്രശ്നം കേട്ടോ അത്. ഇതിന് ചെറിയൊരു പരിഹാരമുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൻറ്റി റാറ്റ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നൊരു പ്രോഡക്റ്റ് ഉണ്ട്. ആ ഒരു പ്രോഡക്റ്റ് നമ്മൾ ഈ വാഹനത്തിന് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 3 മാസത്തിലേക്ക് എലി വരില്ല എന്നാണ് ഈ ഒരു കമ്പനി അവകാശപ്പെടുന്നത്. അപ്പോൾ നമ്മളും അതൊന്ന് പരിശോധിച്ചിട്ടോ, സംഭവം സക്സസ് ആണ്. അത് അടിക്കേണ്ട രീതിയാണ് ഇവിടെ കാണിക്കണത്. അതായത് എഞ്ചിനിൽ നമ്മൾ ഫുള്ളായിട്ടൊന്ന് എഞ്ചിൻ റൂം അടിക്കേണ്ട ഭാഗങ്ങളൊന്ന് നമ്മൾ ഫുള്ളായി വാഷ് ചെയ്ത് ഉണക്കിയെടുത്ത ശേഷം ഇതേപോലെ ഒന്ന് അടിച്ചു കൊടുക്കണം കേട്ടോ. വെള്ളത്തോടു കൂടി അടിക്കരുത്. അതായത് ഈ ഒരു ബോട്ടിൽ 500 ml ആണ്. അത് നമുക്ക് 2 ടൈമായിട്ട് നമുക്ക് അടിക്കാം. ഒരു 3 മാസം 3 മാസം വിട്ട് നമുക്ക് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ 6 മാസത്തേക്ക് ഉറപ്പായിട്ട് എലി കയറില്ല എന്നാണ് പറയുന്നത്. അത് സക്സസ്സും ആണ് കേട്ടോ. അപ്പോൾ ഈ രീതിയിലേക്ക് ഒന്ന് അടിച്ചു കൊടുക്കാം. ഈ വാഹനം നന്നാക്കിയെടുക്കാനായിട്ട് ഒരു 8000 രൂപ ചിലവ് വന്നിട്ടുണ്ട് കേട്ടോ, ക്രെയിൻ സർവീസ് അടക്കം. അതേപോലെ തന്നെ ഇതിൻ്റെ 4 വീലാർച്ചിലും ഇതേപോലെ ഒന്ന് അടിച്ചു കൊടുക്കണം കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് എലി കയറുന്നത് ഈ ടയറിൻ്റെ ഈ ഭാഗത്തൂടെയാണ് എലി കയറുക. അപ്പോൾ അതിനാണ് നമ്മൾ ആ വീലാർച്ചിൽ അടിക്കുന്നത്. 4 വീലിലും അടിക്കണം കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആൾ ബെൽ ബട്ടൺ അമർത്തുക, ഷെയർ ചെയ്യുക. അടുത്ത വ്യത്യസ്തമായ വീഡിയോയുമായി ഇനി നമ്മൾക്ക് കാണാം. Thank you for watching.